മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരള ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു മാധ്യമ പ്രവർത്തകരും ചെയ്യാത്ത രീതിയിലുള്ള അങ്ങേയറ്റത്തെ നെറികേടുമായിട്ട്, അങ്ങേയറ്റത്തെ ഉളുപ്പില്ലായ്മയുമായിട്ട് അരുൺകുമാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നേ വരെ കേരള ചരിത്രത്തിൽ ഇതുപോലെ ഒരു നെറികേട് ഒരു മാധ്യമ പ്രവർത്തകരും ചെയ്തിട്ടില്ല. അത്തരത്തിലാ അരുൺകുമാർ രംഗത്തെത്തിയത്. അരുൺകുമാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഞാൻ അതാണ് ഇവിടെ ഒന്ന് കൊടുക്കുന്നത്. അതിലിങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: കുമ്മനടി ചരിത്രം, ഇനി അനൂപടിയുടെ കാലം. എത്ര നെറികേടാണ് ഈ നെറികെട്ടവൻ എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതിലെന്താ ഫോട്ടോ ഉള്ളത്? കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ അനൂപ് ആന്റണി സംസാരിക്കുന്ന വിഷയം, ഞങ്ങൾ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു എന്ന് പറഞ്ഞതിൽ കുരു പൊട്ടിയിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ, നിഷ്പക്ഷ ഗുണാണ്ട്ര എന്നൊക്കെയാണ് ഇവരൊക്കെ തോന്നിയത് വിളിച്ചു പറയാറുള്ളത്. ഇവരൊക്കെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ അജണ്ടയുണ്ട്. വേടനെ പൊക്കിപ്പിടിക്കുക, പലസ്തീനെ പൊക്കിപ്പിടിക്കുക, ഗാസയെ പൊക്കിപ്പിടിക്കുക, ഇടതുപക്ഷത്തെ പൊക്കിപ്പിടിക്കുക, കോൺഗ്രസിനെ പൊക്കിപ്പിടിക്കുക, ഇതാണ് ഇവരുടെ അജണ്ട. അതാണ് ഇവരൊക്കെ നിരന്തരം നടപ്പിലാക്കുന്നത്. അനൂപ് ആന്റണിയെ ഇതുപോലെ എന്തിനാണ് അപമാനിക്കുന്നത്? ഒരൊറ്റ കാരണം, ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഈ അരുൺകുമാർ ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങളിലെ മാധ്യമ പ്രവർത്തകര് ലക്ഷ്യം വെച്ചതിലൂടെ ഒരു തേങ്ങയും നടന്നില്ല, ഒരു തേങ്ങയും നടന്നില്ല. സകലതും അങ്ങ് തരിപ്പണായിപ്പോയി. ഈ അരുൺകുമാർ ഉൾപ്പെടെയുള്ള സകല നെറികെട്ടവന്മാരോ എന്താ കരുതിയിരുന്നത് എന്നോ, ഈ കന്യാസ്ത്രീകൾ ഒരിക്കലും ജയിലിൽ നിന്ന് ഇറങ്ങരുത്, പരമാവധി ഈ വിഷയം കത്തിച്ച് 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 മുന്നോട്ട് പോകണം. എന്നിട്ട് ഇലക്ഷൻ ആവുമ്പോഴേക്ക് ഭാരതീയ ജനതാ പാർട്ടി അങ്ങ് ഇല്ലാതാക്കുക. എന്നിട്ട് ഇടതോ വലതോ എന്ത് ജയിച്ചാലും അവർക്ക് പ്രശ്നമില്ല. അതിന് വേണ്ടിയിട്ടുള്ളൊരു പണിയായിരുന്നു ഇവര് ചെയ്ത് മുന്നോട്ട് പോയത്. എന്നാൽ സകലതും തകിടം മറിഞ്ഞ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചു. ഇത് ജാമ്യം ലഭിക്കാനുള്ള കാരണങ്ങൾ വളരെ വ്യക്തമായിട്ട് അനൂപ് ആന്റണി ലൈവ് പോയിക്കൊണ്ടിരിക്കുക. റിപ്പോർട്ടർ ചാനൽ, 24 ന്യൂസ്, ഏഷ്യാനെറ്റ് ന്യൂസ്, സകല മാധ്യമങ്ങളും ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനൂപ് ആന്റണി കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഭാരതീയ ജനതാ പാർട്ടി, കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഞങ്ങൾ ഇടപെട്ടത് കൊണ്ട് വളരെ പെട്ടെന്ന് ജാമ്യം ലഭിച്ചു. അത് അദ്ദേഹം ഈ കഴിഞ്ഞ ഈ കന്യാസ്ത്രീകൾ അറസ്റ്റായത് എന്നാണോ അന്നു മുതൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഈ ഛത്തീസ്ഗഡിലുണ്ട്. ഈ അനൂപ് ആന്റണി യുവമോർച്ചയിൽ സംഘടനാ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്ന കാലത്ത് തന്നെ വളരെ വലിയ അടുപ്പമുള്ള വ്യക്തിയാണ് ഛത്തീസ്ഗഡിലെ ആഭ്യന്തരമന്ത്രി. ആ ആഭ്യന്തരമന്ത്രിയായിട്ട് പോലും സകല കാര്യങ്ങളും ചെയ്ത് ഈ ഒരു വിഷയം ജാമ്യത്തിലേക്ക് എത്തിച്ച അനൂപ് ആന്റണിക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അത് ഞങ്ങളാണ് ചെയ്തത് എന്ന് പറയാനുള്ള സകല സ്വാതന്ത്ര്യമുണ്ട്. ഇതങ്ങ് തുറന്നു പറഞ്ഞു, ഇതങ്ങ് കേരളം മൊത്തം അങ്ങ് കണ്ടു, കേരളം അങ്ങ് ഏറ്റെടുത്തു. പിന്നെ കുടുങ്ങിയിലെ ഈ പറയുന്ന അരുൺ ഉൾപ്പെടെയുള്ള നെറികെട്ടവന്മാര് ഇടതുപക്ഷത്തിന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടിയിട്ട് സകല സൈബർ ഗുണ്ടകളും അനൂപ് ആന്റണിക്കെതിരെ തോന്നിയത് വിളിച്ചു പറയുമ്പോ ഇതിനൊക്കെ തിരിയിട്ടുകൊണ്ട്, ഇതൊക്കെ ഒന്ന് കത്തിച്ചുകൊണ്ടാണ് ഈ പറയുന്ന നെറികെട്ടവനുണ്ടല്ലോ അരുൺകുമാർ രംഗത്തെത്തിയിട്ട് കുമ്മനടി ചരിത്രം അനൂപടി എന്ന് പറഞ്ഞുകൊണ്ട് എത്ര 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 നെറികേടാണ് ഈ നെറികെട്ടവൻ ചെയ്തിട്ടുള്ളത്. ഈ നെറികെട്ടവനൊക്കെ ചരിത്രത്തിൽ ഇന്നേ വരെയായിട്ട് മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലെ ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പോസ്റ്റിലുള്ള ഒരാളെ ഇതുപോലെ അപമാനിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ അനൂപടിയുടെ കാലം എന്നാ പറയുന്നത്, അതായത് ബഹുമാന്യനായിട്ടുള്ള കുമ്മനം രാജശേഖരനെ, അതേപോലെ തന്നെ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയെ അപമാനിക്ക, വ്യക്തിപരമായിട്ട് ഈ നെറികെട്ടവന് അപമാനിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് മറ്റൊന്നുമല്ല, സകല ക്രെഡിറ്റും, അതായത് ഇതെന്തുകൊണ്ട് നേടി വളരെ വ്യക്തമാണ്. പ്രോസിക്യൂഷൻ അവരുടെ വാദം ശക്തമായിട്ട് ഉന്നയിച്ചില്ല. അതിന്റെ കാരണം അനൂപ് ആന്റണി ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ കൃത്യമായ ഇടപെടലുകൾ, ഷോൺ ജോർജ് ഉൾപ്പെടെ ഇടപെടലുകൾ നടത്തി. അതിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ഡയറക്റ്റ് കാര്യങ്ങളിൽ ഇടപെട്ടു. ഛത്തീസ്ഗഡ് സർക്കാർ ഈ പറയുന്ന പ്രോസിക്യൂഷനെ കൊണ്ട് വാദങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് വെച്ചില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ജാമ്യം ലഭിച്ചത്. ഇത് പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും BJP-കാരനല്ല, ഇത് വിളിച്ചു പറഞ്ഞിട്ടുള്ളത് കന്യാസ്ത്രീകളുടെ വക്കീല് തന്നെ ആ രംഗത്തെത്തി പറഞ്ഞത്. ഇത് പറയുമ്പോൾ പോലും സകല മാധ്യമങ്ങളും പ്രോസിക്യൂഷൻ എതിർത്തു എന്നായിരുന്നു റിപ്പോർട്ട് ഈ ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നത്. ഉളുപ്പില്ലാത്ത നെറികെട്ട മാധ്യമ പ്രവർത്തനമായിരുന്നു. ഇതെന്തുകൊണ്ട് ഇതൊക്കെ സകലതും കയ്യിൽ നിന്ന് പോയി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസ് സർക്കാരല്ലായിരുന്നു ഈ ഛത്തീസ്ഗഡില് ഈ പറയുന്ന മതപരിവർത്തന നിയമം കൊണ്ടുവന്നത്? ഈ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് അവിടെ പുരോഹിതന്മാരെ അറസ്റ്റ് ചെയ്തിട്ട് 2021 കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് വ്യക്തമായിട്ട് അവിടെ അറസ്റ്റ് നടന്നിട്ടില്ലേ? മൂന്ന് പാസ്റ്റർമാരെ ഒരു പുരോഹിതനെ ഉൾപ്പെടെ അവിടെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? മനുഷ്യക്കടത്ത് വിഷയത്തിൽ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? എന്തേ കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ടായിരുന്നോ ഇവിടെ ഒരു ചർച്ചയും ഈ പറയുന്ന അരുൺ ഉൾപ്പെടെ നടത്താതിരുന്നത്? ഓരോ ബോധമുള്ള ആളുകളും ഇതൊക്കെ തന്നെ ചിന്തിക്കണോ? എന്നിട്ട് ഒരു തരത്തിലും ഒരു ക്രെഡിറ്റും കിട്ടില്ല എന്ന് പറയുമ്പോ ഈ മറുപടിയില്ലാത്ത നെറികെട്ടവന്മാരെ അപമാനിക്കലും തെറിവിളികളൊക്കെ ആയിട്ട് രംഗത്തെത്തുക.
ബഹുമാന്യനായ കുമ്മനം രാജശേഖരനെ ഇമ്മാതിരിയുള്ള നെറികെട്ടവന്മാരാണ് തോന്നിയത് വിളിച്ചു പറഞ്ഞ് അപമാനിച്ചു രംഗത്ത് വന്നിരുന്നത്. അത് പിന്നെ സകല സൈബർ ഗുണ്ടകളും ഏറ്റെടുത്തത് നമ്മൾ കണ്ടതാ. അതിനുശേഷം അനൂപ് ആന്റണിയെയാണ് ഇപ്പോ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. ഈ നിങ്ങൾ എത്രത്തോളം ട്രോളുന്നോ അവർക്കൊക്കെ തന്നെ അതിൻ്റെതായ രീതിയിൽ മലയാള മനസ്സിൽ ഇടം ലഭിക്കാറുണ്ട്. നിങ്ങൾ സുരേഷ് ഗോപിയെ വേട്ടയാട്. സുരേഷ് ഗോപി ഇന്ന് ജനപ്രതിനിധിയാ. തൃശ്ശൂരിലെ ജനപ്രതിനിധി 3.25 ലക്ഷത്തിനാ വോട്ടിനാ ജയിച്ചത്. അതേപോലെ തന്നെ നിങ്ങൾ കാത്തിരിക്കൂ, അനൂപ് ആന്റണിയൊക്കെ തന്നെ നമ്മുടെ കേരള നിയമസഭയിലുണ്ടാവൂ. ഇത് ഞാൻ 2025-ലാ പറയുന്നത്. നിങ്ങൾ കാത്തിരിക്കൂ, നമുക്ക് കാണാം. ആര് ഈ പറയുന്ന അരുൺകുമാറിനോട് ഉൾപ്പെടെ ഈ പറയുന്നത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഉല്ലാസ് ബാബു, ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഉല്ലാസ് ബാബു രംഗത്തെത്തിയിട്ട് മാധ്യമ ചർച്ചകളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അരുൺകുമാറിന്റെ മുഖത്ത് നോക്കി കാരണത്തടിക്കുന്നത് പോലെയാണ് ചോദിച്ചിട്ടുള്ളത്. നീ ആരാടാ BJPയുടെ സംസ്ഥാന സെക്രട്ടറി അനൂപ് ആന്റണിയെ അതേപോലെ തന്നെ ബഹുമാന്യനായിട്ടുള്ള കുമ്മനം രാജശേഖരനെയൊക്കെ അപമാനിക്കാൻ നീ ആരാണടാ എന്ന് മുഖത്ത് നോക്കിക്കൊണ്ട് ഉല്ലാസ് ബാബു ചോദിക്കുന്നുണ്ട്. പഞ്ഞിക്കിട്ടുകൊണ്ടാണ് ആ ചർച്ചയിൽ നിന്ന് നല്ല അന്തസ്സില് ഉല്ലാസ് ബാബു ആ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. പറയാനുള്ളത് പറഞ്ഞ് അരുൺകുമാറിന്റെ ഒന്നും ചർച്ചയിൽ ഇനി പങ്കെടുക്കരുത് ഒരിക്കലും. അത് അത്രത്തോളം നെറികേടാണ്. റിപ്പോർട്ടർ ചാനലിനോട് നമുക്കൊരു എതിർപ്പില്ല, മറ്റാരെങ്കിലും ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോട്ടെ. വ്യക്തിപരമായിട്ട് ഒരാളെ അപമാനിക്കരുത് എന്ന് അരുൺകുമാറിനൊക്കെ വ്യക്തമായിട്ടറിയാം, വ്യക്തമായിട്ടറിയാം. എന്നിട്ടും മനഃപൂർവ്വം അപമാനിക്കുക തന്നെയാണ് അരുൺകുമാറൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ അരുൺകുമാറൊക്കെ അങ്ങനെ ഇവനൊക്കെയാണല്ലോ വലിയ മറ്റേടത്തെ രാവിലെ ഇങ്ങോട്ട് എഴുന്നേറ്റിട്ട് വലിയ മോട്ടിവേഷനൊക്കെ നടത്താറുള്ളത്. എത്ര നെറികേടാണ് ഇവനൊക്കെ ഇപ്പൊ ചെയ്തിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള കുമ്മനം രാജശേഖരനെ, സംസ്ഥാന സെക്രട്ടറി അനൂപ് ആന്റണിയെ വ്യക്തിപരമായിട്ട് അപമാനിച്ചു. അത് ഒരിക്കലും നിങ്ങൾക്കൊക്കെ കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് പൊതുസമൂഹത്തിനറിയാം. പക്ഷെ നിങ്ങൾ വ്യക്തിപരമായിട്ട് അപമാനിച്ചു. ഒരിക്കലും കേരള മനസ്സ്, മലയാള മനസ്സ് ഇതൊരിക്കലും അംഗീകരിക്കില്ല. കേരളത്തിൽ വലിയ മാറ്റം വരാൻ പോകുന്നു. പാംപ്ലാനി അച്ഛനൊക്കെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞത് അരുൺകുമാറിനൊന്നും പിടിച്ചിട്ടില്ല, അതിൻ്റെയൊക്കെ കുരുപൊട്ടല നമ്മൾ ഈ കേട്ടിട്ടുള്ളത്. അച്ഛൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, കേന്ദ്ര സർക്കാർ ഇടപെട്ടത് കൊണ്ടാ, അമിത്ഷാ വാക്കു പാലിച്ചു, പ്രധാനമന്ത്രി ഇടപെട്ടു, അതുകൊണ്ട് ജാമ്യം ലഭിച്ചു. ഇതൊക്കെ കേട്ട് കുരു പൊട്ടിയിട്ടാ ഈ അരുൺകുമാറൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്നത്. വ്യക്തിപരമായിട്ട് അരുണെ താനൊക്കെ അപമാനിച്ചത് ഒരിക്കലും പൊറുക്കാൻ സാധിക്കില്ല.